മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സുരക്ഷാ ഭീഷണിയുണ്ടെന്നത് ആശങ്ക മാത്രമെന്ന് സുപ്രീംകോടതിയുടെ നിരീക്ഷണം. അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്ന ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് ഋഷികേശ് റോയിയുടെ വാക്കാലുള്ള പരാമർശം. 135 വർഷത്തെ മഴയെ അതിജീവിച്ച അണക്കെട്ടാണെന്നും സുപ്രീംകോടതി ചൂണ്ടിക്കാട്ടി. ഹർജി മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട മറ്റ് ഹർജികൾക്കൊപ്പം കോടതി പിന്നീട് പരിഗണിക്കും. കോടതി നടത്തിയ നിരീക്ഷണം സ്ഥലപരിശോധന നടത്തിയിട്ടല്ലെന്നും മേൽനോട്ട സമിതിയിൽ നിന്ന് നീതി ലഭിച്ചില്ലെന്നും ഡീൻ കുര്യാക്കോസ് MP പ്രതികരിച്ചു.
സുപ്രീം കോടതി നിയോഗിച്ച മേൽനോട്ട സമിതിയിൽ നിന്നും കേരളത്തിന് യാതൊരു നീതിയും കിട്ടിയിട്ടില്ല. പുതിയൊരു ഡാം വേണം, കേരളത്തിന് സുരക്ഷ വേണം, തമിഴ്നാടിന് വെള്ളം വേണം. അപ്പോൾ അതിനനുസരിച്ചുകൊണ്ടുള്ള ആ ഒരു നിലപാട് സാധൂകരിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് NDSAയുടെ പരിധിയിൽ ഈ കാര്യങ്ങൾ വരുമ്പോൾ ഒരു റീ ഓപ്പണിംഗ് ആകും എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണം. അത് ഒരു ജഡ്ജിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള ഒരു നിരീക്ഷണമായിട്ടാണ്.